നമസ്കാരം, മഹാത്മാ ന്യൂസിലേക്ക് സ്വാഗതം. കേരളത്തിലെ കോൺഗ്രസിനെ ആര് രക്ഷിക്കും? നേതാക്കന്മാർ മുഖ്യമന്ത്രി ചമഞ്ഞു നടക്കുന്നു. യൂത്ത് കോൺഗ്രസിന് പ്രസിഡന്റ് ഇല്ല. മൂത്ത കോൺഗ്രസ് പ്രസിഡന്റിന് ഒന്നും ചെയ്യാനുമാവുന്നില്ല. നിയമസഭാ തെരഞ്ഞെടുപ്പിൽ 100-ലധികം സീറ്റും നേടി കോൺഗ്രസും UDFും അധികാരത്തിലെത്തുമെന്ന് പറഞ്ഞ കോൺഗ്രസിന്റെ മുതിർന്ന നേതാക്കൾ ഇപ്പോൾ കാര്യമായ അവകാശവാദങ്ങളൊന്നും നിരത്തുന്നില്ല. കേരളത്തിലെ കോൺഗ്രസ് പാർട്ടി സമീപകാലത്ത് നേരിടാത്ത വലിയ പ്രതിസന്ധിയിലാണ് എത്തിച്ചേർന്നിരിക്കുന്നത്. പുതിയ KPCC പ്രസിഡന്റിനെ നിയോഗിച്ചുവെങ്കിലും സംസ്ഥാന ഭാരവാഹികളെ പുനഃസംഘടിപ്പിക്കാൻ ഇതുവരെ കഴിഞ്ഞിട്ടില്ല. ഇതിന് നേതാക്കൾ ഓരോരോ കാരണങ്ങൾ നിരത്തുകയാണ്. ഏത് കാലത്തും കേരളത്തിലെ കോൺഗ്രസ് നേതാക്കളുടെ സ്വഭാവം ഇത് തന്നെയാണ്. പാർട്ടിയെ പുനഃസംഘടിപ്പിച്ചാൽ മാത്രമേ പാർട്ടി പ്രവർത്തനം ശക്തിപ്പെടുകയുള്ളൂ. അതുകൊണ്ടാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടികൾ കൃത്യമായി സമ്മേളനങ്ങളും ഭാരവാഹി തിരഞ്ഞെടുപ്പുകളെല്ലാം നടത്തുന്നത്. കോൺഗ്രസ് പാർട്ടിയാകട്ടെ പുനഃസംഘടന പറഞ്ഞുകൊണ്ട് നടക്കൽ മാത്രമാക്കി അവസാനിപ്പിക്കുകയാണ് പതിവ് രീതി. പുനഃസംഘടനാ കാര്യം ചർച്ചയിൽ വരുമ്പോൾ തന്നെ നേതാക്കന്മാർ എന്തെങ്കിലും തടസ്സവാദങ്ങൾ ഉയർത്തും. നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് കഴിഞ്ഞ ശേഷം പുനഃസംഘടന എന്നതായിരുന്നു ലക്ഷ്യം. ഭാരവാഹികളുടെ പട്ടികയിന്മേൽ ഗ്രൂപ്പ് നേതാക്കന്മാർ കൈയടത്തിയപ്പോൾ ഡൽഹിയിൽ വരെ എത്തിയ പുനഃസംഘടനാ ചർച്ച ഒന്നുമാകാതെ അവസാനത്തിലെത്തി. അപ്പോഴാണ് യൂത്ത് കോൺഗ്രസ് സംസ്ഥാന പ്രസിഡന്റ് സ്ത്രീപീഡനം നടത്തിയ സംഭവങ്ങൾ പുറത്തു വന്നത്. അതോടുകൂടി എല്ലാം തകർന്ന സ്ഥിതി വന്നു. യൂത്ത് കോൺഗ്രസിന് ഇപ്പോൾ ഒരു സംസ്ഥാന പ്രസിഡന്റ് പോലും ഇല്ലാത്ത അവസ്ഥയാണ്. ഈ വിഷയം ഒന്ന് കെട്ടടങ്ങിയപ്പോഴാണ് കുന്നംകുളത്ത് യൂത്ത് കോൺഗ്രസ് പ്രവർത്തകനെ 2 വർഷം മുൻപ് പോലീസ് തല്ലിച്ചതച്ച സംഭവങ്ങൾ ചാനലുകളിലൂടെ പുറത്തു വന്നത്. അപ്പോൾ നേതാക്കന്മാരെല്ലാം കെട്ടും കെട്ടി കുന്നംകുളത്തേക്ക് തിരിച്ചു. അതിന്റെ പേരിൽ കേരളത്തിലാകെ സമരം തുടങ്ങിയതോടെ പുനഃസംഘടന ആലോചനയിൽ പോലും ഇല്ലാത്ത അവസ്ഥയാണ്. കേരളത്തിൽ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്ക് ഒരു മാസം കഴിഞ്ഞാൽ തെരഞ്ഞെടുപ്പാണ്. അത് കഴിഞ്ഞാൽ 2-3 മാസങ്ങൾക്ക് ശേഷം നിയമസഭാ തെരഞ്ഞെടുപ്പ് കടന്നുവരും. ഈ തെരഞ്ഞെടുപ്പുകളിൽ വിജയിക്കണമെങ്കിൽ നേതാക്കന്മാർ പൗഡറും പൂശി ചാനലിന് മുന്നിൽ നിരന്നു നിന്നാൽ നടക്കില്ല. പാർട്ടിയുടെ മണ്ഡലം ബൂത്ത് പ്രവർത്തകർ നാട്ടിലിറങ്ങി വോട്ടുള്ളവരോട് അത് ചോദിച്ച് പോളിംഗ് ബൂത്തിൽ എത്തിക്കണം. എന്നാൽ ഈ പ്രവർത്തനം നടത്തേണ്ട പാർട്ടിയുടെ താഴെ തട്ട് നിർജീവമായി കിടക്കുകയാണ്. ഇതിനിടയിലാണ് യൂത്ത് കോൺഗ്രസ് സംസ്ഥാന പ്രസിഡന്റ് രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ പേരിൽ ഉയർന്ന സ്ത്രീ പീഡന പരാതികളും അതേ തുടർന്നുള്ള വിവാദങ്ങളും. അത് നേതാക്കന്മാർ തമ്മിൽ അകലുന്നതിന് വഴിയൊരുക്കിയിരിക്കുന്നു. പുതുതായി ഒരു യൂത്ത് കോൺഗ്രസ് സംസ്ഥാന പ്രസിഡന്റിനെ കണ്ടെത്തുവാൻ പോലും ഇതുവരെ കഴിയാതെ വരുന്നത് ദുഃഖകരമാണ്. ഇപ്പോൾ പറഞ്ഞു കേൾക്കുന്നത് കേരളത്തിൽ പാർട്ടിയെ ഒറ്റക്കെട്ടായി നയിച്ച് ഭരണം പിടിക്കാൻ തീരുമാനിച്ചിരുന്ന മുതിർന്ന നേതാക്കന്മാർ തമ്മിൽ പരസ്പരം അകലുന്നു എന്നതാണ്.
പ്രതിപക്ഷ നേതാവ് VD സതീശനാണ് തിരഞ്ഞെടുപ്പ് കാര്യങ്ങളിലും പാർട്ടിയുടെ കാര്യങ്ങളിലും ആധികാരിക ഇടപെടലുകൾ നടത്തിയിരുന്നത്. എന്നാൽ രാഹുൽ മാങ്കൂട്ടത്തിൽ പ്രശ്നത്തിന്റെ പേരിൽ നേതാക്കന്മാർ സതീശനെതിരെ നീങ്ങുന്നതായിട്ടാണ് വാർത്തകൾ വരുന്നത്. യൂത്ത് കോൺഗ്രസ് നേതാക്കളെയും പാർട്ടിയെയും മറ്റ് യുവ നേതാക്കളെയും വട്ടം കൂട്ടി നിർത്തി പാർട്ടിയെ കൈപ്പിടിയിൽ ഒതുക്കാൻ ഒരു പരിധിവരെ സതീശന് കഴിഞ്ഞിരുന്നു. എന്നാൽ ആ കൂട്ടുകെട്ട് രാഹുൽ മാങ്കൂട്ടത്തിൽ വിഷയത്തിനു ശേഷം തകർന്നതായിട്ടാണ് അറിയുന്നത്. യുവ നേതാവും മുൻ MLA-യുമായ VT ബലറാമായിരുന്നു KPCCയുടെ മീഡിയ സെൽ ചെയർമാൻ. എന്നാൽ കഴിഞ്ഞ ദിവസം ബീഹാറിനെ വിഷയമാക്കി മീഡിയ സെൽ പുറത്തുവിട്ട ബീഹാർ BD സംഭവം ദേശീയ തലത്തിൽ കോൺഗ്രസ് പാർട്ടിക്ക് വലിയ തലവേദനയുണ്ടാക്കി. ഇതിന്റെ പേരിൽ ബലറാമിനെ സ്ഥാനത്ത് നിന്നും മാറ്റിയെന്നും മാറ്റിയിട്ടില്ല എന്നും ഉള്ള തർക്കത്തിലാണ് നേതാക്കന്മാർ. രണ്ടാം പിണറായി സർക്കാരിന്റെ പോലീസ് ഭരണം പൊതുജനങ്ങളിലെല്ലാം വലിയ ഭയപ്പാടും അതൃപ്തിയും ഉണ്ടാക്കിയിരുന്നു. പുറത്തു വരുന്ന പല സംഭവങ്ങളും ഞെട്ടിപ്പിക്കുന്നതാണ്. അകാരണമായി നാട്ടുകാരെ പോലീസ് കസ്റ്റഡിയിൽ എടുക്കുകയും സ്റ്റേഷനിലും പുറത്തും വച്ച് തല്ലിച്ചതയ്ക്കുകയും ചെയ്യാത്ത കുറ്റത്തെ മർദ്ദിച്ച് സമ്മതിപ്പിക്കുകയും ജയിലിൽ അടപ്പിക്കുകയും ഒക്കെ ചെയ്യുന്നതിന്റെ വിവരങ്ങളാണ് പുറത്തു വരുന്നത്. സമൂഹ മനസാക്ഷിയെ ഞെട്ടിപ്പിച്ച ഈ സംഭവം ഏറ്റെടുത്തുകൊണ്ട് പിണറായി സർക്കാരിനെതിരെ സമരം നടത്തി ജനവിശ്വാസം നേടിയെടുക്കാനുള്ള ശ്രമം കോൺഗ്രസും പ്രതിപക്ഷ പാർട്ടികളും നടത്തുന്നുണ്ട്. എന്നാൽ പോലീസിനെ ഭരിക്കുന്ന ആഭ്യന്തര വകുപ്പിന്റെ അനീതികളെ തുറന്നു കാട്ടാൻ ശ്രമിക്കുന്നുണ്ടെങ്കിലും ഇതെല്ലാം കോൺഗ്രസിന്റെ സമരരംഗത്തുള്ള സ്ഥിരം നാടക സംഘത്തിന്റെ സമരപരിപാടിയായി മാത്രം അവശേഷിക്കുകയാണ്. ബഹുജനങ്ങളെ ഈ സമരത്തിലേക്ക് ആകർഷിക്കുവാൻ കഴിയുന്നില്ല എന്നത് ഒരു വസ്തുതയാണ്. ഇതിന്റെ കാരണവും പാർട്ടിയെ നയിക്കുന്ന കേരളത്തിലെ കോൺഗ്രസ് നേതാക്കന്മാരുടെ ഐക്യമില്ലായ്മ തന്നെയാണ്. ഓരോ സംഭവങ്ങളും അപ്പപ്പോൾ വിലയിരുത്തുന്ന രാഷ്ട്രീയ ബോധമുള്ള കേരളത്തിലെ ജനങ്ങളും സാധാരണ പാർട്ടി പ്രവർത്തകരും കോൺഗ്രസ് നേതാക്കന്മാരുടെ വഴിപാട് സമരങ്ങളിൽ താല്പര്യം കാണിക്കുന്നില്ല എന്നതാണ് യാഥാർത്ഥ്യം. തിരഞ്ഞെടുപ്പ് അവസരങ്ങളിൽ ഏത് രാഷ്ട്രീയ പാർട്ടിയുടെയും ശക്തി കേന്ദ്രമായി പ്രവർത്തന രംഗത്ത് കടന്നു വരിക യുവജന സംഘടനയുടെ പ്രവർത്തകരാണ്. കോൺഗ്രസ് പാർട്ടിയുടെ ചാലകശക്തി യഥാർത്ഥത്തിൽ യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരാണ്. ആ സംഘടനയ്ക്കിപ്പോൾ അനാഥാവസ്ഥയാണുള്ളത്. സ്ത്രീ പീഡന പരാതികൾ ആവർത്തിക്കപ്പെട്ടപ്പോൾ സംസ്ഥാന പ്രസിഡന്റായിരുന്ന രാഹുൽ മാങ്കൂട്ടത്തിൽ പദവി ഒഴിയേണ്ട ഗതികേടിൽ എത്തിയിരുന്നു. രാഹുലിനെ പാർട്ടിയുടെ പ്രാഥമിക അംഗത്വത്തിൽ നിന്ന് പോലും പുറത്താക്കുന്ന സാഹചര്യം ഉണ്ടായപ്പോൾ യൂത്ത് കോൺഗ്രസ് പ്രസിഡന്റ് പദവിയും അദ്ദേഹത്തിന് നഷ്ടപ്പെട്ടു. എന്നാൽ ഈ സംഭവത്തിന് ശേഷം ആഴ്ചകൾ കഴിഞ്ഞിട്ടും ഒരു പുതിയ യൂത്ത് കോൺഗ്രസ് പ്രസിഡന്റിനെ കണ്ടെത്തുവാൻ പാർട്ടി നേതൃത്വത്തിന് കഴിഞ്ഞിട്ടില്ല. പുതിയ പ്രസിഡന്റിന്റെ കാര്യത്തിൽ ഗ്രൂപ്പ് നേതാക്കന്മാർ കാണിക്കുന്ന പിടിവാശിയാണ് പ്രസിഡന്റിനെ കണ്ടെത്തുന്നതിന് തടസ്സമുണ്ടാകുന്നത്.
ഈ വിധത്തിൽ മുതിർന്ന കോൺഗ്രസ് നേതൃത്വം യൂത്ത് കോൺഗ്രസും എല്ലാ പ്രവർത്തന കാര്യത്തിൽ മരവിക്കുകയും നേതൃത്വത്തിന്റെ കാര്യത്തിൽ അനിശ്ചിതത്വത്തിലേക്ക് വീഴുകയും ചെയ്തിരിക്കുന്ന അവസ്ഥയിലാണ് കേരളത്തിലെ കോൺഗ്രസ് പാർട്ടി എത്തി നിൽക്കുന്നത്. സുപ്രധാനമായ വരാനിരിക്കുന്ന തിരഞ്ഞെടുപ്പുകളിൽ ഈ സാഹചര്യം വച്ചുകൊണ്ട് കോൺഗ്രസ് പാർട്ടി എങ്ങനെ പ്രവർത്തിച്ചു മുന്നോട്ട് പോകുമെന്ന കാര്യത്തിൽ പാർട്ടി പ്രവർത്തകരെല്ലാം നിരാശയിലാണ്. ഏതെങ്കിലും ഒരു നേതാവിന്റെയോ കോൺഗ്രസിന്റെയോ ഹൈക്കമാൻഡിന്റെയോ ഇടപെടൽ വഴി പെട്ടെന്ന് പരിഹരിക്കാൻ കഴിയാത്ത പ്രശ്നങ്ങളാണ് കേരളത്തിലെ കോൺഗ്രസ് പാർട്ടിയെ വലിഞ്ഞു മുറുക്കിയിരിക്കുന്നത്. സമീപകാലത്ത് പാർട്ടിയുടെ ചുക്കാൻ അറിഞ്ഞോ അറിയാതെയോ യുവ നേതാക്കന്മാരുടെ കൈകളിൽ ഒതുങ്ങുന്ന സ്ഥിതിയുണ്ടായി. പാർട്ടിയിൽ പുതിയ ശൈലിയും പുതിയ നേതൃത്വവും എന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ് യുവ നേതാക്കൾ പാർട്ടിയെ കൈപ്പിടിയിൽ ഒതുക്കിയത്. പാലക്കാട്, നിലമ്പൂർ നിയമസഭാ തിരഞ്ഞെടുപ്പുകളിൽ ഉണ്ടായ വിജയം ആ തിരഞ്ഞെടുപ്പുകളെ നിയന്ത്രിച്ച യുവ നേതാക്കൾക്ക് വലിയ അപ്രമാദിത്വം ഉണ്ടാക്കി കൊടുക്കുകയും ചെയ്തു. അതാണിപ്പോൾ പെട്ടെന്ന് പരിഹരിക്കാൻ കഴിയാത്ത പ്രതിസന്ധികൾ ഉണ്ടാക്കുന്നതിന് വഴിതെളിച്ചത്. ഒരു കാര്യം കേരളത്തിലെ കോൺഗ്രസ് നേതൃത്വം മറന്നുപോയിട്ടുണ്ട്. ഏത് രാഷ്ട്രീയ പാർട്ടിയിലും മുതിർന്ന അനുഭവ സമ്പത്തുള്ള നേതാക്കൾ പാർട്ടിയെ നയിക്കുകയും യുവതലമുറ മുതിർന്നവരുടെ നിർദ്ദേശങ്ങൾ അനുസരിച്ച് പ്രവർത്തിക്കാൻ തയ്യാറാവുകയും ചെയ്യുമ്പോഴാണ് പാർട്ടി ശക്തിപ്പെടുന്നതും തിരഞ്ഞെടുപ്പ് വിജയങ്ങൾ നേടുവാൻ സാധിക്കുന്നതും. ഇതെല്ലാം കാലഹരണപ്പെട്ടുവെന്ന് പറഞ്ഞുകൊണ്ട് പ്രതിപക്ഷ നേതാവായ സതീശൻ നേതൃത്വം കൊടുത്ത പുതിയ കോൺഗ്രസിന്റെ രാഷ്ട്രീയ നേതൃത്വം വല്ലാത്ത അപകടങ്ങൾ പാർട്ടിക്കകത്ത് വിളിച്ചു വരുത്തി എന്നത് തള്ളിക്കളയേണ്ട കാര്യമല്ല. നന്ദി, നമസ്കാരം.